ഉപദേശിക്കാ ഞാൻ ആരുമല്ല ഉപദേശിക്ക ഞാൻ അർഹനുമല്ല എന്നാൽ ഖുർആആൻ കിന് സ്വീഹച്ച് പെർ കുച്ചുകാർ കരോയാറോ വിശുദ്ധമായ ഖുർആനിന്റെ സാരോപദേശങ്ങൾ നമുക്കൊന്ന് നോക്കാം വിശുദ്ധ ഖുർആൻ നൽകുന്ന ഉപദേശങ്ങൾ അത് അള്ളാഹുവാണല്ലോ മനുഷ്യനല്ലല്ലോ പറയുന്നത് ആ സാരോപദേശങ്ങളൊന്ന് കേട്ടു നോക്കാം അതുകൊണ്ട് സുന്നത്ത് അതുകൊണ്ട് യുവാക്കളോട് വിശുദ്ധ കുറാനും തിരുനബിയും എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അതാണ് നമ്മുടെ ഇനിയുള്ള ചർച്ച അള്ളാഹു നമുക്ക് ആ തിരുവഴിയിൽ സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തെത്താൻ അള്ളാഹു നമുക്ക് നൽകട്ടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ആരോഗ്യ കാലഘട്ടം മുഴുവനും നമുക്ക് യൗവനമായിട്ട് കണക്കാക്കാൻ കഴിയും ചില ചോദ്യങ്ങളാണ് യുവാക്കളോട് യുവജനങ്ങളോട് ചോദിക്കുന്നത് മൂന്ന് പ്രധാനമായി ചോദ്യങ്ങൾ അവസാനത്തെ നാലാമത്തെ അതിപ്രധാനമായ ഒരു ചോദ്യവും ഒന്ന് നിങ്ങളും വിശുദ്ധ ഖുർആാനും തമ്മിലുള്ള ബന്ധം എന്താണ് ഏതൊരു യുവാവ് ഏതൊരു നാട്ടിലും പ്രശ്നങ്ങളുണ്ട് എല്ലാ നാടുകളിലും കുഴപ്പക്കാരുണ്ട് കുഴപ്പമില്ലാത്തവരുണ്ട് പച്ചപ്പാവങ്ങളുണ്ട് മഹാപൂക്കിരികളുണ്ട് എല്ലാ നാട്ടിലും നമ്മൾ ഓരോ നാടുകളിൽ ഇങ്ങനെ നോ കറങ്ങുന്നത് കൊണ്ടറിയാൻ പറ്റും എല്ലാ ഇടങ്ങളിലും സ്വഭാവ ഗുണങ്ങൾ ഒരുപോലെയാണ് ജനങ്ങളുടെ രീതികൾ ഒരുപോലെയാണ് ചെറുപ്പക്കാർ വളരെ വഴിവിട്ട് ജീവിക്കുന്ന വിഭാഗങ്ങളുണ്ട് ചില സ്ഥലങ്ങളുണ്ട് പക്ഷെ അലഹന്തല്ല ഇവിടുത്തെ സജ്ജനങ്ങളായ ഉമറാക്കളുടെ ആ മുൻനിരയിൽ നിന്നുള്ള നമ്മുടെ നേതൃത്വവും ഇവിടുത്തെ യുവജനങ്ങൾ വളരെ നന്മ നിറഞ്ഞ വളരെ സഹവർത്തിത്വവും സൗഹാർദ്ദവും സ്നേഹവും നന്മയുമുള്ള മക്കളാണ് നമ്മുടെ ഈ പാറാട് പ്രദേശത്തുള്ളത് എന്ന് വളരെ സ്നേഹത്തോടെ അഭിമാനത്തോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഒരു മുഖസ്തുതി പറയല്ല കാരണം പ്രശ്നങ്ങളിലൂടെ ഞാൻ അങ്ങനെ പറയില്ല അത്രയും നല്ല ഒരു യുവജനങ്ങളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞു നമ്മുടെ വോളണ്ടിയർമാർ വളരെ ചെറിയ മക്കൾ മുതൽ ഈ പരിപാടിക്ക് വേണ്ടി വെയിലുകൊണ്ടും പൊടിയിലും റോഡിലുമായി നിൽക്കുകയാണ് ഈ ഒരു നന്മ നമുക്ക് കാലാകാലങ്ങളിൽ നമ്മുടെ നാടുകളിൽ നിലനിൽക്കണം അവരുടെ ആ ഒരു സ്നേഹം ദീനിനോടും അള്ളാഹുവിനോടുമുള്ള ആ ഒരു പ്രതിബദ്ധത ആ വെളിച്ചം കെട്ടുപോവാതിരിക്കണം ഒരു വെളിച്ചം ഉണ്ടാക്കിയെടുക്കാൻ പ്രയാസമില്ല പക്ഷെ അത് നിലനിർത്തി കൊണ്ടുപോകാൻ നല്ല അധ്വാനം വേണം അള്ളാഹു നമ്മെ സഹായിക്കട്ടെ എന്ന് ആയിരക്കുകയാണ് അതുകൊണ്ട് യൗവനം വിട പറയും മുമ്പേ ചില ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് ആ യൗവനത്തിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് കടക്കാൻ ഈ ചോദ്യങ്ങളുടെ ഉത്തരം ശരിയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ യാത്ര എളുപ്പമാണ് ആദ്യത്തെ ചോദ്യം മോള് മുതൽ ഡിഗ്രിക്ക് പഠിക്കുന്ന മക്കളും ജോലി തേടുന്നവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആ ഒരു തലത്തിൽ ജീവിക്കുന്ന ആ ഒരു പ്രായത്തിൽ ജീവിക്കുന്ന ആളുകൾ നിങ്ങളും ഖുർആാനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് നിങ്ങൾക്ക് അള്ളാഹുവിനോട് സംസാരിക്കണം എന്നാഗ്രഹമുണ്ടോ ഒതുവെടുത്ത് അക്ബർ എന്ന് കെട്ടി നിസ്കാരം തുടങ്ങിയാൽ നിങ്ങൾ അള്ളാഹുവിനോട് സംസാരിക്കുകയാണ് അള്ളാഹുവിന്റെ സംസാരം നിങ്ങൾക്ക് കേൾക്കണമെന്നാഗ്രഹമുണ്ടോ ഉദു എടുത്ത് ഖുർആൻ ഓതിയാൽ നിങ്ങൾ അള്ളാഹുവിന്റെ സംസാരം കേൾക്കുകയാണ് ഈ ഒരു സൗകര്യം അള്ളാഹു നമുക്ക് നൽകിയില്ലയോ നമ്മുടെ സൃഷ്ടാവിനോട് എപ്പോൾ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഒരു അപ്പോയിൻമെന്റ് ആവശ്യമില്ലാതെ വലുവെടുത്ത് തിബിലായിലേക്ക് തിരിഞ്ഞ് അള്ളാഹു അക്ക് പറ നമ്മുടെ നിസ്കാരം നമ്മൾ അള്ളാഹുമായുള്ള സംസാരമാണ് അള്ളാഹുവിന്റെ സംസാരമാണ് കുർആാൻ അതുകൊണ്ട് ഖുർആൻ ഓതുന്നത് അള്ളാഹുവിൻ്റെ സംസാരം നമ്മൾ കേൾക്കുകയാണ് നമ്മൾ ഇതിനെത്ര സമയം ചെലവഴിക്കാറുണ്ട് നമ്മുടെ മീഡിയകളും സോഷ്യൽ മീഡിയകളും നമ്മുടെ നെറ്റ്വർക്കുകളും നമ്മുടെ ഫ്രണ്ട്ഷിപ്പും ഇതിനു വേണ്ടി സമയം കളഞ്ഞതിൽ പിന്നെ അള്ളാഹുവിനു വേണ്ടി കുർആആാനിന് വേണ്ടി എത്ര നേരമാണ് നമുക്ക് ജീവിതത്തിൽ മാറ്റിവെക്കാൻ കഴിയുന്നത് ഇതിനുത്തരം നിങ്ങൾ നൽകണം ആ ഉത്തരം ശരിയെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം പ്രയാസമില്ലാങ്ങൾ മനുഷ്യ ജനങ്ങൾ മനുഷ്യർ യുവജനങ്ങൾ മാത്രമല്ല എല്ലാവരോടും അള്ളാഹുവിന്റെ ഹബീബിന്റെ ആഹ്വാനമാണ് നിങ്ങൾ വിശുദ്ധ ഓതേണമേ അതറിയാത്തവർ പഠിക്കുക അതിൽ മടി വിചാരിക്കരുത് എനിക്ക് ഓതാൻ അറിയില്ല ഇനിയിപ്പൊ എങ്ങനെ ചോദിച്ചു പഠിക്കുക ഒരിക്കലും മടിപാടില്ലാത്ത വിഷയമാണത് എന്തിനും നാണീക്കണം അള്ളാഹുവിന്റെ സംസാരം പഠിക്കാനല്ലേ റബ്ബിന്റെ ഖുർആന നിങ്ങൾ ഖുർആൻ ഓതേണമേ വിശുദ്ധമായ ഖുർആൻ ഓതി നടക്കുന്ന ആളുകൾക്ക് നാളെ സാക്ഷി പറയാൻ വിചാരണയുടെ നാളിൽ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ഖുർആൻ വരുമെന്ന് നമ്മുടെ ഷെൽഫുകളിൽ കിടക്കുന്ന ഖുർആൻ നമ്മുടെ അലമാരകളിൽ വിശ്രമിക്കുന്ന ഖുർആൻ നമ്മുടെ വീടുകളിൽ സുലഭമായി കിടക്കുന്ന കുർആആാനുകൾ നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരും റബ്ബേ എന്നെ എടുത്തു നോക്കാൻ സമയം കിട്ടാത്തവരാണവർ അവരുടെ മൊബൈൽ ഫോണുകൾ ചാർജ് തീരുമ്പോഴേക്ക് ചാർജ് ചെയ്തിട്ടുണ്ട് ബാലൻസ് തീരുമ്പോഴേക്ക് ബാലൻസ് ആഡ് ചെയ്തിട്ടുണ്ട് എന്നാൽ അള്ളാഹെ വിശുദ്ധ റമലാൻ കഴിഞ്ഞു പോയതിൽ പിന്നെ എന്നെ എടുത്തു നോക്കിയിട്ടില്ല അവരെ സ്വയം ചാർജ് ചെയ്യാനുള്ള നിന്റെ റുഹാനിയായ ചാർജാണ് വിശുദ്ധമായ ഖുർആൻ അള്ളാഹു എടുത്തു നോക്കിയിട്ടില്ലെന്ന് നാൾ അള്ളാഹുവിന്റെ ഖുർആൻ അത് ഉപേക്ഷിച്ചവർക്കെതിരെ സാക്ഷി പറയുമെന്ന് മഹാനായ റസൂല നമ്മളും ഖുർആാനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് ഒരു ദിവസം എത്ര പേജ് ഖുർആാൻ നമുക്ക് ഓതാൻ കഴിയുന്നുണ്ട് ജീവിത തിരക്കില്ലാത്തവരാരാണ് എല്ലാവർക്കും തിരക്കാണ് എല്ലാവർക്കും തിരക്കാണ് ഈ തിരക്കിനിടയിൽ അള്ളാഹുവിന്റെ വചനത്തിന് വേണ്ടി സമയം എത്രയാണ് നമ്മൾ മാറ്റിവെക്കുന്നത് നിങ്ങൾ പ്രശോഭിതമായ രണ്ട് വിശുദ്ധ ഖുർആനെ രണ്ട് സൂറച്ചുകൾ മറന്നുപോവാതോയും ിയാനി കൈ കൂറത്തുൽ ബഹ്റയും ആലു എമ്രാനും ഓതുന്ന ആളുകൾക്ക് നാളെ പരലോകത്തിന്റെ വിചാരണ നാളിന്റെ കത്തിച്ചുലിക്കുന്ന ചൂടിന്റെ മേൽ അവരുടെ തലകളിലേക്ക് ആശ്വാസമായി തണലായി വരാൻ സൂറത്തുൽ ബഹ്റയും സൂറച്ചു ആലു എമ്രാനും നാളെ മേഘ പടലമായി മഷറയിൽ വന്നു നിൽക്കുമെന്ന് ബിയുനാർ സൂലുംവാ ചില ആളുകളുടെ മേഘമുണ്ട് ആ മേഘത്തിന്റെ തണൽ അവർക്കല്ലാതെ മറ്റൊരാൾക്കും ലഭിക്കുകയില്ല അവർക്കല്ലാതെ മറ്റൊരാൾക്കും ആ തണൽ കിട്ടില്ല ആ മേഘപടലങ്ങൾ പടലങ്ങൾ കാണുന്നവരറിയണം ഇവര് സൂറത്തുൽ സൂറത്തു ആലു നാളെ പരലോകത്ത് നിങ്ങൾക്ക് രക്ഷയായി പറന്നു വരുന്ന രണ്ട് പറവുകളാണ് ആൽമാനും സൂറത്തു ബഹ്റയും എന്ന രണ്ട് സൂറത്തുകളെന്ന് അതുകൊണ്ട് യുവജനങ്ങളോട് യൗവനും വിടവറയും മുമ്പേ ചോദിക്കാനുള്ളത് നിങ്ങളിൽ വിശുദ്ധ ഖുർആനുമായുള്ള മെലിഞ്ഞ കാലുകളാണ് ഒരാൾ ഇരുന്നാൽ ആ ഇരുന്ന ആളിന്റെ കൂടെ നിന്നാൽ ഇരിക്കുന്ന ആളിന്റെ അത്രേ ഹൈറ്റുള്ളൂ വളരെ മെലിഞ്ഞവരാണ് ഒരു മരത്തിന്റെ മുകളിൽ നിബിധങ്ങൾക്ക് വേണ്ടി അറാഖിന്റെ ഒരു ഒരു ശിഖരം ഒരു കമ്പ് പറിച്ചെടുക്കാൻ മുറിച്ചെടുക്കാൻ വേണ്ടി കയറിയപ്പോ കാറ്റടിച്ചപ്പോ ആ ചെറിയ മരത്തോടൊപ്പം ആടി വീഴാൻ പോകുന്ന ഇവര് മസൂർ ലാഹുനെഹുവിന്റെ മെലിഞ്ഞ രണ്ട് കാലുകൾ കണ്ടപ്പോഴാണ് സുഹാബിമാരിൽ ചില ചിരിച്ചുപോയത് ലാഹുൻ റസൂര് ചോദിച്ചു അജബൂന അതി ഇവന് മഷവും അധികം ലാഭുവിന്റെ കാലിന്റെ വണ്ണം കുറഞ്ഞതുകൊണ്ട് മെലിഞ്ഞ കാലായതുകൊണ്ട് നിങ്ങൾ ചിരിക്കുകയാണോ വല്ലാ തന്നെയാണ് സത്യം ാണ് സത്യംപരലോകത്ത് അള്ളാഹുവിന്റെ ഭാരമുള്ളവയാണെന്ന് പണ്ഡിതനായിരുന്നു ജീവിതത്തിൽ കൊണ്ടു നടന്നപ്പോ അള്ളാഹു നൽകിയ സ്ഥാനം ആകാശലോകങ്ങളിലെ മാലാഖമാരെക്കാളും മനുഷ്യൻ അള്ളാഹു ഉയർത്തും ഈ വിശുദ്ധ കലാം കൊണ്ട് വലിയൊരു വിഭാഗം ആളുകളെ അള്ളാഹു ഈ ഖുർആാനു കൊണ്ട് മാത്രം ഉയർത്തുന്നുണ്ടെന്ന് അഷ മഹാനായി റസൂർ വസല്ലം മഹാനായിബിൻ മസൂദ് എന്നവരെപ്പോഴും ഖുർആൻ ഓതുമ്പോ നിബിധങ്ങൾ ചോദിച്ചു ഖുർആൻ നിങ്ങൾ എനിക്കൊന്ന് തരുമോ മദ്രസയിൽ പഠിക്കുന്ന മക്കള് രണ്ടാം ക്ലാസ്സിലും മൂന്നിലോ നാലിലോ അഞ്ചിലോ പഠിക്കുന്ന മക്കൾ മനോഹരമായ ഖുർആൻ ഓതാൻ കഴിയുന്നവരുണ്ട് നമ്മുടെ മക്കളോട് എപ്പോഴെങ്കിലും ഒരല്പസമയം മകരഭിഷന്റെ ഇടയിലെങ്കിലും കയറി വന്ന മക്കൾ ഉറങ്ങുന്നതിന്റെ മുമ്പ് മോളെ വിശുദ്ധ ഖുർആൻ മോളൊന്ന് ഓദിക്കെ ഉപ്പൊന്ന് കേൾക്കട്ടെ ഉണ്മയൊന്ന് കേൾക്കട്ടെ നമ്മൾ ചോദിക്കണം മക്കളോട് നിങ്ങൾ എനിക്ക് വേണ്ടി കുറാൻ ഊതി തരേണമേ എന്ന് അഷറഫ്ലാഹുലി അർത്ഥമറിഞ്ഞാലും അറിയാതോ ഊതിയാലും ഒരുപോലെ പ്രതിഫലമുള്ള അള്ളാഹുവിന്റെ കിതാബാണിത് അർത്ഥം അറിഞ്ഞോതുന്നവർക്ക് പ്രതിഫലം ഏറെയാണ് ഇബിനോദിതങ്ങളെ നിങ്ങൾ എനിക്ക് കുറാൻ എന്ന് ഊതിത്തരൂ അപ്പോഴാണ് അത്ഭുതത്തോടുകൂടെ അങ്ങല്ലയോ ഞങ്ങൾക്ക് ഇത് പഠിപ്പിക്കുന്നത് അങ്ങേക്ക് ഞാൻ ഓതിത്തരികയോ നിബിയെ അങ്ങല്ലേ ഞങ്ങൾക്ക് ഓതിത്തരേണ്ടത് ഇവന് അങ്ങേറ്റ ത അതബോട് അച്ചടക്കത്തോടെ സ്നേഹത്തോടെ നബിയോട് ചോദിച്ചു അങ്ങയുടെ മേലല്ലയോ അള്ളാഹു ഖുർആൻ ഇറക്കിയത് അങ്ങല്ലയോ ഖുർആൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് പഠിപ്പിച്ചു തന്നത് അങ്ങോതുകയല്ലാതെ അങ്ങേക്ക് ഞാൻ ഓതിരികയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇന്നി ഉഹിബ്ബു ഇഷ്ടമാണ് അൻ മിൻ ഗൈരി മറ്റൊരാൾ മറ്റൊരാൾത കേൾക്കാൻ എനിക്ക് ഇഷ്ടമാണ് എന്ന് ഹബീബുനാ നമ്മുടെ യുവജനങ്ങൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ നമ്മുടെ വാഹനങ്ങൾക്കുള്ളിൽ അള്ളാഹുവിനെ പറ്റി പറയപ്പെടുന്ന എന്തെങ്കിലും പ്രഭാഷണമോ അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം ഖുർആാനിന്റെ പാരായണമോ നമുക്ക് എത്ര മനോഹരമായി ഉപയോഗപ്പെടുത്താം നമ്മുടെ യാത്രയുടെ നീളം പറക്കത്ത് മാലാഖമാരുടെ സംരക്ഷണം ദുഷിച്ച ചിന്തകൾ വരാതിരിക്കുന്നത് അങ്ങാടികളിലൂടെ കടന്നു പോകുമ്പോൾ പരസ്യ ഫലകങ്ങളടക്കം മനുഷ്യനെ തിന്മയിലേക്ക് ചിന്തിപ്പിക്കുന്ന സർവമാന സ്റ്റിമുലേഷനുകളെയും അതിർ എല്ലാം മറികടക്കാൻ കഴിയുന്ന വിധം ആത്മീയമായ വെളിച്ചം നമ്മുടെ കൽവിലേക്ക് വേണമെങ്കിൽ വിശുദ്ധ ഖുർആാനിന്റെ പാരായണം നമ്മൾ നടത്തണം അല്ലെങ്കിൽ നമ്മൾ കേൾക്കണം വാഹനത്തിലൊക്കെ എത്ര സൗകര്യമുണ്ട് വാഹനമുള്ളവർക്ക് എത്ര സൗകര്യമുണ്ട് വിശുദ്ധ ഖുർആൻ അനാവശ്യമായ വർത്തമാനങ്ങളൊക്കെ മാറ്റിവെച്ച ഒരു യു എസ് ബി എന്തെങ്കിലും ഒരു സി ഡി ഒരു എം പി ത്രീ ഒരു എം പി ഫോർ എന്താവട്ടെ വിശുദ്ധ ഖുർആനിന്റെ പാരായണം നമുക്ക് കേൾക്കണം നിബിധങ്ങൾ പറയുമായിരുന്നു മറ്റൊരാൾ ഓതുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമാണ് അത് നമ്മുടെ മക്കൾ തന്നെയാണെങ്കിൽ എത്ര മനോഹരം ഭാര്യയ്ക്ക് മനോഹരമായ ഖുർആൻ ഓതാൻ കഴിയുമെങ്കിൽ ഭാര്യയോട് ഓതാൻ പറയട്ടെ ഭർത്താവിന് നല്ല മനോഹരമായി ഓതാൻ കഴിയുമെങ്കിൽ ഭർത്താവിൽ നിന്ന് ഭാര്യകൾക്കട്ടെ ഉമ്മയിൽ നിന്ന് മക്കൾ മക്കളുകൾക്കട്ടെ മക്കയിൽ നിന്ന് മക്കളിൽ നിന്ന് ഉമ്മമാരികൾക്കട്ടെ എത്ര മനോഹരമാണ് ലോകത്തിന്റെ ഗുരുവാണ് ചോദിച്ചത് ചെറുപ്പക്കാരനാണ് ഇരുപത് വയസ്സ് പ്രായമുള്ള കാലമാണത് അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് യുവാക്കളോട് പറയുന്നത് നിങ്ങളും കുർആാനും തമ്മിലുള്ള ബന്ധമെങ്ങനെയുണ്ട് യൗവനും വിട പറയും മുമ്പേ നിങ്ങൾ ഉത്തരം പറയണം നിങ്ങൾ അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് സമയം സമയം എക്സമയം എന്ന് മാത്രമല്ല ഒരുപാട് റീപച്ചുകളും നിമീമച്ചുകളും കഥഫടക്കമുള്ള മാരകമായ തെറ്റുകൾ വളരെ ഗുരുതരമായ പാപങ്ങൾ നമ്മുടെ കൺമുമ്പിലേക്ക് കടന്നു വരുന്ന കാലം അതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് അള്ളാഹുന്റെ എടുത്ത് ഓതി നോക്കട്ടെ നമ്മുടെ പള്ളികൾ എത്ര മനോഹരം എത്ര സൗകര്യമുള്ള മസ്ജിദുകൾ എത്രയെല്ലാം മുസാഫുകൾ എത്ര മനോഹരമായ പ്രിന്റ് നല്ല നല്ല ലൈറ്റ് വെളിച്ചം നമ്മുടെ മുൻഗാമികൾക്ക് മനോഹരമായോ രാത്രികളിൽ അവർക്ക് ഓതാൻ പ്രയാസമല്ലേ മണ്ണെണ്ണ വിളക്കിന്റെ മുമ്പിലല്ലേ നമ്മുടെ ഉപ്പമാര് നമ്മളൊക്കെ ചെറുപ്പകാലങ്ങൾ വളർന്നു വന്നത് ഇന്ന് എത്ര റാഹറ്റാൻ എത്ര വെളിച്ചമുണ്ട് നമ്മുടെ വീടുകളിൽ ആ വെളിച്ചത്തിന് ഒരു ശുക്ർ നമ്മുടെ വീടുകൾ അള്ളാഹു നിന്ന് ശുക്ർ നമ്മുടെ സൗകര്യങ്ങൾക്ക് അള്ളാഹുവിനോട് ചെയ്യേണ്ട ഷുക്കറ് നമ്മൾ ഒരു ദിവസം ഒരു പേജെങ്കിലും കുറാൻ ഒതാൻ സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധം എത്ര ദുർബലമാണ്

നിങ്ങൾ ഓതണം ഓതാൻ തുടങ്ങി ഹബീബ് റിഫ്ലക്ട് ചെയ്യണം എന്ന് പറയുകയാണ് അതിന്റെ ആശയങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരണം ഒന്നും മനസ്സിലായില്ലെന്നിരിക്കെ ഇത് അല്ലാഹുവിന്റെ കലാമാൻ എന്റെ റബ്ബനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അത്രയെങ്കിലും വേണം എന്നല്ലാതെ നമ്മൾ കുറാനോധന അശ്രദ്ധമായിരിക്കുന്നു അങ്ങനെ ആവല്ലേ ഇതെല്ലാം ജീവിതത്തിൽ അള്ളാഹു നൽകിയ ആയുസിൽ എന്ന മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും സങ്കീർണ്ണമായ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനം ഗ്യാസ് ആണ് നമ്മൾ അകത്തെടുക്കുന്നത് ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ അത് പുറത്തേക്ക് വിടുന്നു അകത്തേക്ക് ഓക്സിജൻ എടുക്കുന്നു നമ്മുടെ ലങ്സിന്റെ ഉള്ളിൽ ചെന്ന് ശ്വാസകോശത്തിന്റെ ഉള്ളിൽ ചെന്ന് നമ്മുടെ രക്തത്തിലേക്ക് കൊണ്ടുപോകുന്ന ഓക്സിജൻ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ഓക്സിജൻ നമ്മൾ ആലോചിക്കുന്നുണ്ടോ മനുഷ്യന്റെ ഒരു ഒരു എന്ന അറബിയിൽ പറയുന്ന നെഫസ് നമ്മുടെ ശ്വാസോച്ഛ്വാസം നമ്മുടെ നെഫ്സ് തന്നെ ശരീരം തന്നെ നിലനിൽക്കുന്നത് നെഫസ് കൊണ്ടാണ് ആ ശ്വാസോച്ഛ്വാസങ്ങളിൽ നമുക്ക് ചീ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സുഹൃതം അല്ലാഹുവിൻ്റെ كلام ഓതുгаяയാണ് ബിരു മസ്ഹൂദ് റളിയല്ലാഹു അൻഹു സൂറത്തുന്നിസാഇൽ വദാൻ തുടങ്ങി നബി തങ്ങൾ ഇങ്ങനെ കേട്ടിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഇബ്രാഹിം മസ്ഹൂദ് റളിയല്ലാഹു അൻഹു ഓതുгаяയാണ് സൂറത്തുന്നിസാഇലെ 41 ആമത്തെ ആയത്ത് ഓതി ഓതി വന്നൂട്ടത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫകൈഫ ഇദാ ജനാ മിൻ കുള്ളി ഉമ്മതി ബിശഹീദ് فكيف إذا جئنا من كل أمة بشهيد وجئنا بك على هؤلاء شهيدا نبيه فكيف إذا جئنا من كل أمة بشهيد نبيه അങ്ങയുടെ മുമ്പ് കഴിഞ്ഞുപോയ തലമുറ തലമുറകളിൽ പ്രവാചക ശ്രേഷ്ഠന്മാർ വന്നുപോയ കാലഘട്ടങ്ങളിൽ അതത് കാലഘട്ടങ്ങളിലെ പ്രവാചകന്മാർ അവർ വന്നപ്പോൾ ജനങ്ങൾ എങ്ങനെയാണ് അവരോട് പ്രതികരിച്ചത് എന്നറിയാൻ ജനങ്ങൾ അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ പ്രവാചകന്മാർ നന്മ പഠിപ്പിക്കുന്നവരാണ് അവരെ ബഹുമാനിച്ചിട്ടുണ്ടോ അവർ പറയുന്നത് ശ്രവിച്ചിട്ടുണ്ടോ എന്താണ് അവർ ഉത്തരം കൊടുത്തത് അതിന്റെ മറുപടി എന്നാൽ പരസ്യമായി ആളുകൾ നിൽക്കുന്ന റബ്ബിന്റെ മഷറയിൽ വെച്ച് അള്ളാഹു ഓരോരോ സമുദായങ്ങൾ വിസ്തരിക്കും വിചാരണയ്ക്ക് വേണ്ടി അവരുടെ കൂടെ അവരുടെ നേതാവായ പ്രവാചകനും കൂടെ ഉണ്ടാകും അതാണ് ഖുർആാൻ പറയുന്നത് ഓരോരോ സമുദായത്തിൽ നിന്ന് അവർക്ക് സാക്ഷി പറയാനുള്ള ആളുകളെ നമ്മൾ വിസ്തരിക്കുകയും അങ്ങയുടെ മുമ്പിലിരിക്കുന്നൾക്കും മുഴുവനും സാക്ഷി പറയാൻ നബിയെ നിങ്ങളെ നാം വിസ്തരിക്കുകയും ചെയ്യുമ്പോൾ എന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല നബി ഞങ്ങൾ കരയാൻ തുടങ്ങി ുന്നത് നാളെ നമുക്ക് വേണ്ടി ഹബീബിന് വിസ്സരിക്കുമ്പോൾ നിങ്ങളെയും അള്ളാഹിന്റെ കോടതിയിൽ കൊണ്ടുവന്ന് എന്റെ റസൂലിങ്ങനെയൊക്കെ പഠിപ്പിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്റെ ഹബീബിന്റെ ആ ഹബീത്തുകളും ആയത്തുകളും ഖുർഹാനും ദീനും മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുകയും നമ്മൾ കുറ്റക്കാരായി നിൽക്കുമ്പോൾ നമുക്ക് സാക്ഷി പറയാൻ മുത്തുനബി അള്ളാഹു വിസ്തരിക്കുകയും ചെയ്യുമ്പോ എന്തായിരിക്കും അവസ്ഥ